കനത്ത മഴ വരുന്നു. നാളെ സംസ്ഥാനത്ത് ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം, പത്തനംതിട്ട ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഒരിക്കൽ കൂടി പറയാം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, പത്തനംതിട്ട ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, നാളെ ഇടുക്കി അടക്കം ഓറഞ്ച് അലേർട്ടാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മഴ പെയ്തപ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പലയിടത്തും മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തു. മുല്ലപ്പെരിയാറിലൊക്കെ ജലനിരപ്പ് ഉയർന്നു. ഇപ്പോഴെങ്ങനെയാണ് ഇടുക്കിയിൽ ഇന്ന് രാത്രിയിലെ കാലാവസ്ഥ? നാളെ കനത്ത മഴ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ഡോക്ടർ അരുൺ, ഈ നിമിഷം വരെ അത്യാവശ്യം കൊള്ളാവുന്ന മഴയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് മഴയൊന്ന് തോർന്നത്. രാവിലെ മുതൽ തോരാ മഴ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴൊന്ന് മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷെ നാളെ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. നാളെ ഇടുക്കി ഉൾപ്പെടെ 3 ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൂടാതെ 4 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതീവ ജാഗ്രത ഇടുക്കി ജില്ലയിൽ വേണമെന്നാണ് ജില്ലാ ഭരണകൂടം തന്നെ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കുറേയധികം നിയന്ത്രണങ്ങളും ജില്ലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഖനന പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ജലവിനോദങ്ങൾക്കും സാഹസിക വിനോദങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തോട്ടമേഖലയിലെ ജോലികൾ ഒഴിവാക്കണം, തൊഴിലുറപ്പ് ജോലികൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ദേശീയപാത ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഈ ജോലികളും നാളത്തെ ദിവസം മാറ്റിവെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ നാളെ രാത്രി 7 മണി മുതൽ മറ്റന്നാൾ രാവിലെ 6 മണി വരെ ജില്ലയിലെ മലയോര മേഖലയിലൂടെയുള്ള രാത്രി യാത്രയും നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. അതുകൊണ്ട് ജില്ല എന്തായാലും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിലൊക്കെ പെയ്ത തുലാമഴ ജില്ലയെ വലിയ വലിയ രീതിയിൽ ആശങ്കയിലാഴ്ത്തുകയും ഭീതിയിലാഴ്ത്തുകയും ചെയ്തിരുന്നു. നെടുങ്കണ്ടത്തും കുമളിയിലും ഉൾപ്പെടെ വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിരുന്നു.
ശരി,
അതുകൊണ്ട് രാത്രിയിൽ ആളുകൾ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും.
ഓക്കെ, ജാഗ്രത വേണം. ഒരിക്കൽ കൂടി ജാഗ്രത വേണം എന്നറിയിക്കുന്നു. 4 ജില്ലകളിൽ നാളെ അവധിയാണ്. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. കനത്ത മഴയാണ് വരാൻ പോകുന്നത്. മലയോര മേഖലകളിലും തീരദേശത്തുള്ളവരും പ്രത്യേകം ജാഗ്രത പാലിക്കണം.